നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ. ഉം.
Jewellery that tells your story. Theyyampattil jewellery.
മംഗലം ബാലേട്ടൻ മതേതരത്വം കേവലം വാക്കിലൊതുക്കാതെ പ്രവൃത്തിയിൽ കാണിച്ച വ്യക്തിയാണെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ പി ടി അജയ് മോഹൻ പറഞ്ഞു. മംഗലം ബാലേട്ടന്റെ നാലാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ചേന്നര വി വി യു പി സ്കൂളിൽ നടത്തിയ സർവകക്ഷി അനുസ്മരണ ചടങ്ങും പഞ്ചായത്ത് പാലിയേറ്റീവ് യൂണിറ്റിനുള്ള ഉപകരണങ്ങളുടെ വിതരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബാലേട്ടൻ ഈ പ്രദേശത്ത് എൻ്റെ കുട്ടിക്കാലത്ത് മംഗലം എന്നുള്ള സ്ഥലത്ത് എത്തിപ്പെടാൻ വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാലഘട്ടമായിരുന്നു. ഇവിടുന്ന് പൊന്നാനിക്ക് എൻ്റെ പിതാവിനെ ഒന്ന് കാണാനും അദ്ദേഹം എം എൽ എ ആയിരിക്കുമ്പോൾ ഈ പ്രദേശത്തുള്ളവരുടെ പോലും ചികിത്സയുടെ കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ ഫണ്ടിൽ നിന്ന് പണം വാങ്ങാനൊക്കെ ബാലേട്ടൻ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം അവിടെ എത്തി. ഞാനിവിടെ മെഡിക്കൽ എയ്ഡ് വിതരണം ചെയ്യുമ്പോൾ പണ്ട് ബാലേട്ടൻ എൻ്റെ അച്ഛനെ കാണാൻ വന്ന ഓർമ്മ, ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ബാലേട്ടൻ നിത്യ സന്ദർശനം. അദ്ദേഹത്തിൻ്റെ ഒരു ആവശ്യം നടന്നു ഇന്നേ വരെ ഒരാളെ പോലും സമീപിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത. ഈ പ്രദേശത്തുള്ളവരുടെ ഈ നാടിൻ്റെ നല്ല കാര്യങ്ങളെ കൂടെ എന്ന് നിന്നിട്ടുള്ള ബാലേട്ടൻ്റെ ഓർമ്മ ദിവസം. അദ്ദേഹത്തെക്കുറിച്ച് ഇവിടെ സ്വാഗതത്തിൽ ബാബു പറഞ്ഞു, മതേതരവാദി. ഞാൻ സലീം ബാലനെ പരിചയപ്പെട്ടപ്പോൾ ഞാൻ ആലോചിച്ചു, എന്താണ് സലീം ബാലൻ എന്ന പേര്. പിന്നെ അന്വേഷിച്ചപ്പോൾ ഒരു മകൻ യേശുദാസ്. ഇന്നാണ് എല്ലാവരും വർഗീയമായി ചിന്തിക്കുന്നത്. ഇന്നെല്ലാം തൊട്ടതും പിടിച്ചതും ഒക്കെ വർഗീയ കണ്ണിൽ കൂടെ കാണുന്ന ഒരു കാലഘട്ടം. പക്ഷെ ഇത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ മതേതരത്വം കാത്തു സൂക്ഷിക്കണം, മതേതരത്വം കൊണ്ട് ഈ രാജ്യം രക്ഷപ്പെടും, ഈ രാജ്യത്ത് മതേതരത്വം എന്നും നിലനിൽക്കണം എന്ന് ഉറച്ച വിശ്വാസക്കാരനായിരുന്നു ബാലേട്ടൻ. സ്വന്തം മക്കൾക്ക് ആ പേരിടാൻ അൻപത്തഞ്ച് കൊല്ലം മുമ്പേ ആ പേരിടണമെങ്കിൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ അന്നും തികഞ്ഞ ഒരു മതേതരവാദിയായതുകൊണ്ടാണ്. കാരണം അദ്ദേഹത്തിന്റെ മക്കളും അതേപോലെ നാട്ടുകാരും മതേതരവാദികളാവണം എന്നൊരു നിശ്ചയദാർഢ്യം കൊണ്ടാണ് അദ്ദേഹം അത്രയും കൊല്ലം മുമ്പ് മക്കൾക്ക് ആ പേരിട്ടത്.
നിർധന കുടുംബത്തിന് ഭവന നിർമ്മാണത്തിനുള്ള സാമ്പത്തിക സഹായം ടി പി മുഹമ്മദ്, മംഗലം കാരുണ്യ യൂണിറ്റിനുള്ള മരുന്നുകളുടെ വിതരണം ആർ മുഹമ്മദ് ഷാ എന്നിവർ നിർവഹിച്ചു. ചടങ്ങിൽ ഇബ്രാഹിം ചേന്നര അധ്യക്ഷത വഹിച്ചു. E Jayan, advocate K A Padmakumar, K Pathummakutty, C M Purushothaman, advocate P Safiya, K V Prasad, C M T Seethi, Korattil Gangadharan, Sreenivasan, Rajan, P P Khalid, Shihab Koottayi, Babu K Balan, Sunilkumar Pallippurath, A K Saleem തുടങ്ങിയവർ പ്രസംഗിച്ചു. സലീം K Balan, Yesudas K Balan, A Biju, P P Rajan, Mustafa Kuriyadi, Adil Kuriyadi, P V Saleem, P Ashiq, C Rahim, Azeez Kuriyadi, Salam P P, K Sasi, M Dinesh, M Saithalavi, O T Bharathan, Ranjith, K Vijitha, Abhina Krishna തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thunjan media.
ഇതിലേതാ നീ സെലക്ട് ചെയ്തേ?
ഈ ഡിസൈനിലൊരു ഫ്ലോറൽ പാറ്റേൺ എൻ്റെ കൂടെ വന്ന് എങ്ങനെ ഇരിക്കും?
ഓ, അടിപൊളി. പക്ഷേ ഇതെവിടുന്ന് ചെയ്യിക്കും?
അതാ ഞാനും ആലോചിക്കുന്നത്. എൻ്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം
ഉം.
തെയ്യമ്പാട്ടിൽ jewellery. Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ. ഉം.
Jewellery that tells your story. Theyyampattil jewellery.